ഇന്നൊരു നല്ലൊരു സ്പൈസി ആയിട്ടുള്ളൊരു paripuvada നോക്കിയാലോ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷേ എന്നാലും വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. കൊച്ചുങ്ങളൊക്കെ കുടിക്കുന്ന സ്റ്റീലിൻ്റെ ചെറിയ ഗ്ലാസ്സില്ലേ, അതിൽ ഒരു ഗ്ലാസ് നല്ല പരിപ്പില്ലേ, ആ പരിപ്പ് ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് കഴുകി വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു 1-1.5 മണിക്കൂറോളം കുതിർന്നാൽ മതി കേട്ടോ. അത് കുതിർന്ന് വരുമ്പോഴേക്കാളും ദേ ഒരു കുഞ്ഞ് സവാളയും 3 പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കുറച്ച് വേപ്പില, ഒരു 3-4 തണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാനും കൂടി ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോഴേക്കാൾ ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് വാറ്റേ വെക്കാം കേട്ടോ. കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം വാറ്റേ വെച്ചിട്ട് ഒരു കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി മിക്സിയിൽ അരച്ചെടുക്കാം. ദേ ഇത്രയും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മറ്റേ മാറ്റി വെച്ച് വെച്ച ആ പരിപ്പും കൂടി അതിനകത്തോട്ട് ചേർക്കുക. പിന്നെ ചോപ്പറിൽ വെച്ച് അതെല്ലാം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഉള്ളിയൊക്കെ, അതും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, 6ഓ 5ഓ വറ്റൽ മുളക് ഇതേപോലെ അരിഞ്ഞ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരിച്ചിരി എരിവിന് വേണ്ടി ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണേ. അപ്പോൾ ഇതും കൂടി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അതായത് ഇതേപോലെ വേണം കേട്ടോ. അപ്പോൾ ആ മുളകിൻ്റെ അരിയൊക്കെ ഇല്ലേ, അതും കൂടി അതിനകത്തോട്ട് വീണോട്ടെ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം തന്നെ മിക്സ് ചെയ്യണം. ഈ സമയം ഉപ്പ് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഞാൻ ഒരെണ്ണം ആദ്യം ചുട്ടിട്ട് അത് കഴിച്ച് നോക്കിയിട്ട് പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. എല്ലാവരും പരിപ്പുവടയൊക്കെ ഇങ്ങനെയല്ലേ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിക്ക് ആ ഒരു വറ്റൽമുളക് ചേർക്കും എന്ന് മാത്രമല്ലേ. ഇതേപോലെ ഞാൻ കയ്യിൽ ചെറിയ ബോൾസാക്കിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതേപോലെ ഞാൻ എടുക്കുന്നുണ്ട്. എൻ്റെ ചെറിയ ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നോ രണ്ടൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. കൂടി വന്നാൽ 3 അത്രയേ ഉള്ളേ. അപ്പോൾ ആദ്യത്തേത് മൊരിഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് എടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, പക്ഷേ സാധനം നല്ല സൂപ്പറാണ്. എനിക്കങ്ങനെ ഷേപ്പ് ചില നേരത്ത് പരിപ്പുവടക്ക് അങ്ങനെ വരാറില്ലേ. എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞാനും paripuvada ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ അതിനകത്ത് ഞാൻ വറ്റൽമുളക് ഇടുന്നുണ്ടെന്നുള്ളേ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ഞാൻ കഴിച്ചപ്പോൾ അവിടെ ഒരു വറ്റൽമുളക് ഇട്ടിട്ടുണ്ടായിരുന്നേ, തൃശ്ശൂർ ഒരു ഭാഗത്ത് പോയപ്പോൾ. അപ്പോൾ അങ്ങനെ കണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ paripuvada ചെറുതാണ്, കുഞ്ഞു ചീനച്ചട്ടിയിൽ ഞാൻ ഉണ്ടാക്കുന്നത് ഇത്ര ഈ ഒരു വലുപ്പത്തിലുള്ള പരിപ്പുവടയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ. ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈയും കൂടി ചെയ്ത് നോക്കുക. നല്ല സ്പൈസി ആയിട്ടുള്ള പരിപ്പുവടയാണ് കേട്ടോ. എരിവ് നല്ലോണം എരിവുണ്ടാവും. ഒരു കട്ടൻ ചായയും കൂടി കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ലോണം മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ.